നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ശരിക്കും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ചെറിയ പ്രശ്നങ്ങളോ വലിയ പ്രശ്നങ്ങളോ വരുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് സമാധാനത്തോടു കൂടെ ചിന്തിക്കുവാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. എന്നാൽ ഒരു പ്രശ്നം നമ്മളുടെ മുന്നിൽ വന്ന് തല കാണിക്കുമ്പോഴേക്കും തന്നെ നമ്മളാകെ ഡിസ്റ്റർബ് ആവുകയും നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ പ്രിഫ്രണ്ടൽ കോർട്ടെക്സ് അവിടെ പിന്നെ വർക്ക് ചെയ്യാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾക്ക് കൃത്യമായ തീരുമാനങ്ങളെടുത്ത് ആ സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വരും. അതായത് ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളുടെ ലോജിക്സ് നല്ലപോലെ പ്രവർത്തിക്കണം, നമ്മുടെ പ്രിഫ്രണ്ടൽ കോർട്ടെക്സ് നല്ലപോലെ പ്രവർത്തിക്കണം. ഒരു ഒരു വിഷമ പ്രതിസന്ധിയെ അതിജീവിക്കുന്നത് നമ്മുടെ നിർണയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, ആ സമയത്തെ ഡിസിഷൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എന്നാൽ ആ സമയത്ത് നമ്മൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് നമ്മളെ കൊണ്ടുപോയി ചെന്നെത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മൈൻഡ് ആ സമയത്ത് കലങ്ങുന്നത് കൊണ്ടാണ്. അവിടെയാണ് പല ആളുകളും പ്രതിസന്ധി അനുഭവിക്കുന്നത്. ചെറിയ പ്രതിസന്ധി പോലും വലിയ പ്രതിസന്ധിയായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഡിസ്ട്രെസ് ടോളറൻസ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റൂ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ what is distress tolerance skill എന്ന് ചോദിച്ചാൽ, നമ്മളുടെ മനസ്സിനെ ഇളക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ, നമ്മളുടെ മനസ്സിനെ ഷോക്ക് ഏൽപ്പിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ആ ഷോക്ക് ഏൽക്കുന്നതിൻ്റെ അളവ് എത്ര കുറയ്ക്കാം, അല്ലെങ്കിൽ എത്ര സ്ലോ ആയിട്ട് ഷോക്കാവാം, ആ കഴിവിനെയാണ് നമ്മൾ ഡിസ്ട്രെസ് ടോളറൻസ് സ്കിൽ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ എവിടെന്നെങ്കിലും ഒരു സാഹചര്യം വന്നു ചേരാൻ, ഷോക്കടിക്കാൻ വേണ്ടിയിട്ടേ ഒരു സാഹചര്യം വന്നു ചേരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെ പെട്ടെന്ന് തന്നെ വ്രണപ്പെടുന്ന ഒരു മനസ്സുകൊണ്ട് നടക്കാതിരിക്കുക. അങ്ങനെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സാഹചര്യങ്ങളുണ്ടാക്കുന്ന ആഘാതങ്ങൾ നമ്മളിൽ കുറവ് അനുഭവപ്പെടണമെങ്കിൽ അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വാഹനവും ചക്രവും തമ്മിൽ ഘടിപ്പിക്കുന്നതിൻ്റെ ആ സ്ഥലത്ത് ഒരു സ്പ്രിങ് സെറ്റും അതിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ഷോക്ക് അബ്സോർബറും ഉണ്ടായിരിക്കും. ഇതില്ല എന്നുണ്ടെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയോ? ഈ ചക്രം റോഡിലുള്ള ചെറിയ ചെറിയ നിമ്നോന്നതമായ ഓരോ അവസ്ഥകളെയും ഈ ചക്രം തഴുകി തലോടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഹമ്പുകളും കുഴികളൊക്കെ കയറി ഇറങ്ങുന്ന സമയത്ത് ആ ചക്രത്തിലുണ്ടാകുന്ന ഷോക്ക് വാഹനത്തിനകത്തിരിക്കുന്ന ആളുടെ ഇടുപ്പിന്, നട്ടലിന് ശരിക്കും കിട്ടിക്കൊണ്ടിരിക്കും. അത് കുറയ്ക്കാൻ വേണ്ടി വാഹനത്തിലൊരു ടെക്നിക്കുണ്ട്. അതിൻ്റെ പേരാണ് ഷോക്ക് അബ്സോർബർ സെറ്റ് അല്ലെങ്കിൽ ലീഫ് സെറ്റ് എന്നൊക്കെ പറയും. ലീഫ് സെറ്റ് ഫിറ്റ് ചെയ്യുന്ന വാഹനങ്ങളിൽ അവിടെ എന്താ വർക്ക് ചെയ്യുന്നത്? അവിടെ ഒരു ഫ്ലെക്സിബിലിറ്റി വർക്ക് ചെയ്യുന്നു, ഒരു മൂവ്മെൻറ്റ് വർക്ക് ചെയ്യുന്നു. അവിടെ അങ്ങനെ ഹാർഡായി ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ല. ഈ ഫ്ലെക്സിബിലിറ്റി നമ്മുടെ ആഘാതത്തെ കുറയ്ക്കുന്നുണ്ട്. ഇതേപോലെ നമ്മുടെ മനസ്സിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ് നമ്മുടെ ജീവിതത്തിലെ ആഘാതങ്ങളെ കുറയ്ക്കുക.
നമ്മൾ എത്രത്തോളം ഫ്ലെക്സിബിളാണോ അത്രത്തോളം ഡിസ്ട്രെസ് ടോളറൻസ് സ്കില്ല് കൂടുതലായിരിക്കും. നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുവാനുള്ള കഴിവ് കൂടുതലായിരിക്കും. അപ്പോൾ ഇനിയൊരു ചോദ്യം, നമുക്ക് എങ്ങനെയാണ് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുക? ഒരു മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെയാണ് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുക? രണ്ട് ടൈപ്പ് മൈൻഡാണുള്ളത്. ഒന്ന് ഫിക്സഡ് മൈൻഡ്, മറ്റൊന്ന് ഫ്ലെക്സിബിൾ മൈൻഡ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് മൈൻഡ് എന്ന് പറയും. ഈ ഫ്ലെക്സിബിലിറ്റി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക? രണ്ട് പ്രാക്ടീസുകളാണ് നമ്മളുടെ ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യുക. ഒന്ന്, എത്ര തിരക്കുള്ള ദിവസങ്ങളാണെങ്കിലും സാധാരണ ദിവസങ്ങളാണെങ്കിലും ഇടയ്ക്കിടെ ജീവിതത്തിൽ ഇടയ്ക്കിടെ ഉണർന്നിരിക്കുന്നത് ഒരു പതിനഞ്ച് മണിക്കൂറാണെങ്കിൽ പതിനഞ്ച് തവണയെങ്കിലും നമ്മൾ ഒരു വൺ മിനിറ്റ് സൈലൻസ് പ്രാക്ടീസ് ചെയ്യുക. സ്പോഞ്ചിനകത്ത് എയർ പോക്കറ്റുകൾ നിറയെ ഉണ്ടല്ലേ, ആ എം ടി സ്പേസാണ് സ്പോഞ്ചിനെ സ്പോഞ്ചാക്കി മാറ്റുന്നത്. അതിലൊട്ടും എം ടി സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ അത് സ്പോഞ്ചായിരിക്കില്ല, അതൊരു സോളിഡ് യൂണിറ്റായി മാറും. ഇതുപോലെ നമ്മുടെ മൈൻഡിനകത്ത് കുറച്ച് എം ടി സ്പേസ് സൃഷ്ടിക്കണം. അതിന് ഏറ്റവും നല്ല ഐഡിയയാണ് ഇടയ്ക്കിടെ കുറച്ച് സൈലൻസ് പ്രാക്ടീസ് ചെയ്യുക. ഒരു മുപ്പത് സെക്കൻഡിൻ്റെ അറുപത് സെക്കൻഡിൻ്റെയൊക്കെ സൈലൻസ് പ്രാക്ടീസാണ് പറയുന്നത് കേട്ടോ. ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നിരിക്കുന്ന സമയത്തൊക്കെ കുറച്ച് സമയം നമ്മൾ എത്ര ബിസി ആയിരിക്കുകയാണെങ്കിലും ഒരു ബ്രേക്ക്, ഇത് നമ്മളുടെ ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യും ഗ്രാജ്വലി. മറ്റൊരു പ്രാക്ടീസാണ് നമ്മളുടെ മനസ്സിൻ്റെ വലിപ്പം കൂട്ടുക. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. ഒരു ചെറിയ വടി വളച്ചു കഴിഞ്ഞാൽ പൊട്ടും, ഒരു വലിയ വടി വളച്ചു കഴിഞ്ഞാൽ പൊട്ടില്ല, അത് വളയുകയാണ് ചെയ്യുക അല്ലേ. വലിപ്പം കൂടുമ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും, വലിപ്പം കുറയുമ്പോൾ ഫ്ലെക്സിബിലിറ്റി കുറയും. അപ്പോൾ നമ്മളുടെ മനസ്സ് കുറച്ച് വലുതാക്കുക. മനസ്സെങ്ങനെ വലുതാക്കുക? വലുതാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളുടെ ഒപ്പം ജീവിക്കുന്ന മറ്റു മനുഷ്യരുണ്ടല്ലോ, അവരാണല്ലോ പൊതുവെ നമ്മളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ എന്ന് നമ്മൾ ക്ലെയിം ചെയ്യാറുള്ളത്. നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റു മനുഷ്യർ, അവരുടെ ഷൂവിൽ നിന്ന് ചിന്തിക്കാൻ പഠിക്കുക. അവരുടെ ചിന്താഗതികൾ നമ്മുടെ ചിന്താഗതികളിൽ നിന്നും ഡിഫറൻ്റ് ആയിരിക്കാം. ഓരോ മനുഷ്യനും ഓരോ പ്രശ്നങ്ങളുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഡിസ്ട്രെസ് ടോളറൻസ് സ്കില്ല് കുറവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ മുന്നിൽ ഒരാൾ വന്ന് ദേഷ്യപ്പെടുകയാണെന്ന് വിചാരിച്ചു. ദേഷ്യപ്പെടുന്ന സമയത്ത് എന്നെ അപമാനിച്ചു, എന്നെ ആളുകളുടെ ഇടയിൽ വെച്ച് ചീത്ത പറഞ്ഞു, എന്നോട് ദേഷ്യപ്പെട്ടു എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. ഡിസ്ട്രെസ് ടോളറൻസ് കൂടുതലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുന്നിൽ ഒരാൾ ചൂടാവുന്ന സമയത്ത് ഈ ആൾ എന്തോ കാരണത്താൽ ഡിസ്റ്റർബ് ആയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അയാൾ ചിലപ്പോൾ ഇന്നോ ഇന്നലെയോ ആയിട്ട് എവിടുന്നോ വലിയ ഡിസ്റ്റർബൻസ് ഏറ്റ് വാങ്ങിയിട്ടുണ്ട്, അതിങ്ങനെ പ്രഷർ കുക്കർ പോലെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീക്ക് പോയിന്റ് എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ടൈം ആയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുക്കറിൻ്റെ വീസിലടിച്ചതാണ് എൻ്റെ മുന്നിൽ. ഒരു വ്യക്തി ഒരിക്കലും നമ്മളുടെ നമ്മളോട് ഇങ്ങനെ ദൂരെ നിന്ന് പ്ലാൻ ഇട്ടിട്ട് ഇയാളോട് പോയി കുറച്ച് നേരം ദേഷ്യപ്പെട്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ഇട്ടിട്ടൊന്നും വന്നിട്ട് ആരും ദേഷ്യപ്പെടില്ല. ഒരാളെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അയാളുടെ കൺട്രോൾ പോയതുകൊണ്ടാണ്. അയാളുടെ കൺട്രോൾ പോകാൻ നമ്മളായിരിക്കില്ല കാരണം. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം കാരണവും വേറെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ടാവും. ആ ലാസ്റ്റത്തെ ഒരു പോയിന്റ് നമ്മുടെ അടുത്ത് വെച്ചിട്ട് സംഭവിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അദ്ദേഹം ഡിസ്റ്റർബ്ഡ് ആണ്, അതുകൊണ്ടാണ് എന്ന്. അപ്പോൾ നമ്മൾക്ക് എമ്പതി ഉണ്ടാവുന്നു ആ വ്യക്തിയോട്, ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റുന്നു. ഇങ്ങനെ എത്ര നിങ്ങൾക്ക് മറ്റു മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവ് കൂടുന്നോ അത്രയും നിങ്ങളുടെ മനസ്സ് വലുതാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് സാഹചര്യങ്ങളുടെ ആഘാതം ബാധിക്കില്ല. ഇങ്ങനെ മാത്രം ഈ ഒരൊറ്റ കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ദേഷ്യപ്പെടാൻ ഒരു കാരണമുണ്ട്, അയാൾ ഡിസ്റ്റർബ് ആയതുകൊണ്ടാണ് എന്ന് ചിന്തിച്ച് നോക്കിയേ. ആ എമ്പതി അവിടെ കൊണ്ടുവന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾക്ക് ആ വ്യക്തി ദേഷ്യപ്പെടുന്നതിൻ്റെ, അത് നമ്മളെ ബാധിക്കുന്നതിൻ്റെ ആഘാതമുണ്ടല്ലോ, ആ വ്രണം, അതിൻ്റെ അളവ് കുറയും. നമ്മളങ്ങനെ വലുതാകുമ്പോൾ, നമ്മുടെ മനസ്സ് കുറച്ച് വലുതാകുമ്പോൾ. ഏത് വ്യക്തിയാണോ തൻ്റെ ഇമോഷൻസിനെ മാത്രം ഫോളോ ചെയ്ത് ജീവിക്കുന്നത്, അതായത് താൽക്കാലികമായ മൊമെൻ്ററി ആയിട്ടുള്ള പ്ലഷറിൻ്റെ പിന്നാലെ പോകുന്നത്, അവർ ജീവിതത്തിൻ്റെ വലിയ പല യാഥാർത്ഥ്യങ്ങളെയും മറന്നിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. ജീവിതത്തിൽ എപ്പോഴും കുറച്ച് ബുദ്ധിയും കൂടെ ഉപയോഗിക്കണം. എപ്പോഴും നമ്മൾ ആ ഇമോഷൻസിൻ്റെ പിന്നാലെ മാത്രം പോകരുത്. കുറച്ചൊക്കെ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് യൂസ് ചെയ്യണം. ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും സന്തോഷം പെർമനൻ്റ് അല്ല എന്ന് ചിന്തിക്കുവാനുള്ള ഒരു ഒരു ബുദ്ധി, അതുപോലെയുള്ള ബുദ്ധി ഉപയോഗിക്കണം. ഒരു പെയിൻ പ്ലഷർ പ്രിൻസിപ്പിളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓരോ മൊമെൻറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ താൽക്കാലിക സന്തോഷങ്ങളിൽ മുഴുകി ജീവിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ പ്രതിസന്ധികളും വന്നേക്കാം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നേക്കാം, ഇതിനെക്കുറിച്ചിട്ട് ഒരു ബോധമില്ലാതെ മൊമെൻ്ററി ആയിട്ടുള്ള പ്ലഷറുകളിൽ ഒന്നിൽ ഒന്നിന്ന് ഒന്നിലേക്ക് മാറി മാറി ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു പ്രശ്നം വരുന്ന സമയത്ത്, ഒരാപത്ത് വരുന്ന സമയത്ത് ആ വ്യക്തി തകർന്നു പോകും. ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ബൈക്ക് എടുത്ത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുന്നു. അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തല രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ആ സമയത്ത് ആഘാതം ഉണ്ടാവുന്ന സമയത്ത് ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ വെക്കുന്നു. ഇതൊരു മുൻകരുതലാണ്. യാത്ര പോകുന്നത് നമ്മൾ തല പൊട്ടിത്തെറിച്ച് മരിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളൊരാവശ്യത്തിനാണ് പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നു. അത് അതിനെയാണ് നമ്മൾ പ്രിക്കോഷൻ എന്ന് പറയുക. ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള, ഇപ്പം ഈ യാത്രയിൽ വരാൻ സാധ്യതയുള്ള ഏറ്റവും ഭീകരമായൊരു സിറ്റുവേഷന് നമ്മളെ കൊണ്ട് പറ്റുന്ന സൊല്യൂഷൻ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നു, ഹെൽമെറ്റ്. ഇതുപോലെ നമ്മുടെ ജീവിതം എന്ന യാത്രയിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചേക്കാം, ജീവിത അപകടങ്ങൾ സംഭവിച്ചേക്കാം, ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം, നമ്മുടെ ഇമോഷനെ ഹർട്ടാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവിച്ചേക്കാം. അപ്പോൾ ഈ ഇമോഷൻ ഒരു ഹെൽമെറ്റ് ഇട്ട് കൊടുക്കണം. ഇമോഷൻ ഇട്ട് കൊടുക്കുന്ന ഹെൽമെറ്റാണ് ബുദ്ധി.